Hello guys, morning.
Hello guys, morning morning morning.
Good morning, good morning.
നമ്മള് ഇന്നലെ സെറ്റായിട്ട് കിടന്ന് ഉറങ്ങി,
Yes, ക്ഷീണമൊക്കെ മാറി.
മാറി
ക്ഷീണമൊക്കെ മാറി, എല്ലാം സെറ്റായി. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ ഇവിടെ
രാവിലെ 9 മണി
നമ്മൾ നേരെ പൂളിൽ ചാടാൻ പോവാ.
നമുക്കൊരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് 1 hour time ഉണ്ട്.
പൂള്
So we plan to go to swim.
നമ്മൾ പൂളിലൊക്കെ ഒന്ന് ചാടി Complete ഈ റിസോർട്ടെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് സെറ്റായിട്ട് പോവാന്ന് വിചാരിച്ചു.
Yep.
അപ്പോ പൂളിലെ വിഷ്വൽസ് കാണാം.
See you guys.
നമ്മള് പൂളിലേക്ക് പോവാനായിട്ട് ഇറങ്ങിയപ്പോ അമ്പോ കൊടും മഴ ഗൈസ്.
നാട്ടിലെ പോലെ മഴയാണ്.
നാട്ടിലേക്കാൾ മഴ. അയ്യോ, എന്നാ മഴയാടോ,
വെള്ളം കയറ്, വെള്ളം കയറ്, വെള്ളം.
അടിപൊളി മഴ.
ഇവിടെ ഇരുന്നാൽ ഇന്ന്
നമ്മളിപ്പോ ആലോചിക്കുക എവിടെ പോയി ഇവിടെ തന്നെ ഇരുന്നാലോ എന്ന്. മഴയായ കാരണം കൊള്ളാല്ലേ,
വൈബ് സ്ഥലം
അടിപൊളി.
ഗൈസ്. നമ്മളെടുത്തതിന് നല്ലൊരു ഗുണമുണ്ട് Airbnb.
ഈ Airbnb അടിപൊളിയായിരുന്നു അല്ലേ?
നമുക്ക് ഈ വ്യൂ കാണാൻ പറ്റും,
ഓക്കെ, അപ്പൊ നമ്മളിതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിരുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം, വരാം, എൻജോയ് ചെയ്യാം.
എൻജോയ് ചെയ്യാം.
അതെ,
നല്ല സ്ഥലമാണ്.
ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. വെർത്താണ്. എത്ര ആയിരുന്നടാ 2 ദിവസത്തേക്ക്?
£210 for 2 days.
210 for 6 people. ഇവിടെ 8 പേർക്ക് വരെ കിടക്കാം.
2 days.
അപ്പോൾ അടിപൊളിയാണ്, നോക്കി നോക്കിയോ ഗായ്സ്. അപ്പോൾ നമ്മൾ പൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. പൂള ലോക്കായി പോയി ഗൈസ്. നമ്മൾ ലോക്കായി പോയി പുറത്ത്. അകത്തുനിന്ന് തുറന്നു തന്നാലേ നമുക്ക് അകത്ത് കയറാൻ പറ്റൂ. ഏയ് ജോയില് അതിവിദഗ്ധമായ നീന്തൽ. അപ്പം നമ്മൾ പൂളിലേക്ക് ചാടാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ പൂളിലോട്ട് ചാടാൻ പോകുന്നു ഗൈസ്. ഈ പൂളിന് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ പൂളിലൊക്കെ പോയി കുളിച്ച് സെറ്റായിട്ട് നമ്മൾ രാവിലെ എങ്ങോട്ടാ പോകുന്നത്?
എടാ, ഞാൻ ഓടിക്കുന്ന വ്ലോഗ് എടുത്തില്ലേ ഇപ്പൊ നീ?
Castle. Castle.
ആ എന്റെ
ടിൻഡകൽ കാസിലേക്ക് അല്ലേ?
Yes.
ടിൻഡകൽ കാസിലേക്ക് പോകാനായിട്ട് ഇറങ്ങാണ് നമ്മുടെ സാരഥി സ്പൾബർ.
നോക്കുതാ.
ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ബൈ.
ഈ ലൊക്കേഷൻ കുറച്ചുണ്ടാവും.
അതെ, നമുക്കിനി 55 മിനിറ്റ് കൂടെ യാത്രയുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഫോൺ അടിച്ചു പോയായിരുന്നു, ക്യാമറ ഒന്നും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഐഫോൺ ശോകം, ഐഫോൺ 16 Pro Max വെറും ശോകം ഫോൺ.
അങ്ങനൊന്നും പറയലടാ, നമ്മളെല്ലാരും ഐഫോൺ യൂസ് ചെയ്യുന്നത്.
ഞാൻ പറയും. പിന്നെ ഇന്നേ വരെ സാംസങ് യൂസ് ചെയ്തിട്ട് S22 Ultra, S24 Ultra ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
അതിന് സാംസങ് എന്ത്?
സാംസങ് നാട്ടില് 16 Pro Maxൽ വലിയ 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 ബഗ്ഗുകളാണ് ഗൈസ്.
Guys, ഈ 16 Pro Max
ഇതിൽ ബഗ്ഗുകൾ മാത്രമേ ഉള്ളൂ, ഇത് പേര് മാത്രമേ ഉള്ളൂ ആപ്പിളാന്ന്.
guys, ഇതിന്റെ ഫോൺ മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഒരു ബഗ്ഗുമില്ല.
ഇത് ആപ്പിളൊന്നും അല്ല, ഇത് വേറെ ഏതോ ചാത്തനാ.
ഇതിന്റെ
അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ആപ്പിൾ എടുത്തു.
സീനാണ് വാറുണ്ട്.
ആപ്പിൾ ആണെങ്കിൽ ബഗ് കാരണം ക്യാമറ പോലും ഓൺ ആവണില്ല, പൊട്ട സാധനം.
Mobile police camera reported ahead.
Still there, still there.
Yes police.
കൊണ്ടിട്ടേക്കോ. അതിവിടെ നമ്മളെ പിടിക്കുവോ?
ആ
ആ സൈഡിൽ നിന്നിട്ട് നമുക്കല്ല.
നമുക്കുള്ളത് ഇപ്പുറത്ത് വല്ലതും കാണും. റോഡിലപ്പോ പോലീസുകാർ നാട്ടിലെ പോലെ ക്യാമറയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടത്.
വീട്ടിൽ പോയി തന്നെ വിറ്റ്.
പോലീസുകാരെ വിറ്റു. അപ്പൊ നമ്മള് KFCയിലെത്തി ഗൈസ്.
KFC in Devon. Devon.
ഡെവണൊന്നും അല്ല, പ്ലേമൗത്തും വേണ്ട. ഇവിടെ ഡ്രൈവ് ത്രൂ ഒക്കെ ഉണ്ട്. നല്ലൊരു KFC. ജോലി വീടല്ലേ മോനെ?
രണ്ട് ബക്കറ്റ് ഒരു ബോൺലെസ്.
KFCയിലേക്ക് കയറി. ഇതാണ് KFC. നമ്മൾ ഓർഡർ ചെയ്യാൻ പോകുന്നു.
വെയിറ്റ് ചെയ്യാം, തരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഞങ്ങളിതാ KFCന്ന് ഫുഡ് കഴിച്ചു.
ഞാൻ നോക്കട്ടാ, ഞാൻ വീട്ടിലെത്തിയിട്ടേ ഞാൻ വിളിച്ചു നോക്കാം.
ഞങ്ങളിതാ സ്ട്രൈറ്റ് ടു ടിൻഡഗൽ കാസ്റ്റിലാണ്.
അപ്പൊ നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ റെഡിയാന്ന് പറഞ്ഞു കേട്ടോ.
ഇനിയും ഞങ്ങൾക്ക് 39 മിനിറ്റ്.
അവള് സെറ്റ് ആവണമെങ്കിൽ
ജോൽ വണ്ടി എടുത്തു,
ഞാൻ ബാക്കി വന്നു
എല്ലാവരും ബാക്കിലുണ്ട്.
അവനെ ബാക്കിൽ ഇരുത്തി.
So going to Tintagel Castle.
ഇരുത്തി. ഇരുത്തി എന്നല്ല, ഞാൻ വന്നിരുന്നതാ. ഗൈസ്, നമ്മുടെ ഐഫോണിൽ മാത്രമല്ല ഗൈസ്, നമ്മുടെ ബെൻസിലും ബഗ് ഉണ്ട് ഗൈസ്.
ഇത് വർക്ക് ആവുന്നില്ല, കാർ പ്ലേ വർക്ക് ആവുന്നില്ല.
കാർപ്ലേ വർക്ക് ആവണില്ല, മാപ്പ് വരുന്നില്ല, ഒന്നും വരുന്നില്ല, പാട്ടും പാടുന്നില്ല.
മെഴ്സിഡീസ്. ഗൈസ്, ബഗ് അല്ല ഗൈസ്, ചാത്തന്മാരുടെ സേവ ഗൈസ്.
അതെ, ഫുൾ ചാത്തന്മാരാണ് വണ്ടിക്കകത്ത്.
അവിടുന്ന് റീൽ എടുക്കായിരുന്നു.
അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പാർക്കിങ്ങിന്റെ പേ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ കണ്ടൊരു വണ്ടി ഇത് കോബ്ര.
അപ്പൊ നമ്മൾ ടിൻഡഗൽ കാസിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
കോപ്പി അടിച്ച് പാസ്സാറല്ല വന്നിരിക്കുന്നത്, മനസ്സിലായോ?
ഇവരെല്ലാരും അങ്ങോട്ട് പോവാൻ തോന്നുന്നു, അല്ലാണ്ട് എവിടെ പോവാൻ.
ഒരു സുഖം.
അപ്പൊ നമ്മള് ടിൻഡഗൽ കാസിലേക്ക് നടന്നോണ്ടിരിക്കുകയല്ലേ?
We are heading to Tintagel Castle. So yeah, it's about 20 minutes walk from here to Tintagel Castle.
ബാക്കിയുള്ളവരൊക്കെ പുറകിലുണ്ട്. മെയിനായിട്ടുള്ള മനുഷ്യൻ വരുന്നുണ്ട്.
And yeah.
ആ, നമ്മൾ വിചാരിച്ച പോലെ ഒരുപാട് ദൂരം ഇല്ലടാ. ദോ എത്തി.
Oh,
ഓ, ഇവിടുന്ന് തിരിച്ചു പോകാൻ വണ്ടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പൈസ കൊടുത്തിട്ടുള്ളൊരു പരിപാടി നമുക്ക് വേണ്ട.
yeah.
നമ്മള് പൈസ എങ്ങനെ ഒഴിവാക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്.
അതെ, അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്.
പേടിക്കല്ലേ.
നിങ്ങൾക്ക് ഇവിടുന്ന് ബസ് വേണമെങ്കിൽ ബസ്സുണ്ട്, പിന്നെ എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കണമെന്ന് തോന്നുന്നു.
ഈ വണ്ടികളൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് ഇവിടുന്ന് നടക്കാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വല്ല സർവീസും ആയിരിക്കും മേ ബി.
അത് കോസ്റ്റൽ പാത്ത് ടു ഹെവൻ ഇത് കണ്ടു.
ഇതാണ്. ഓക്കെ,
ബ്രിഡ്ജ് ആൻഡ് കാസ്റ്റിൽ ലെഫ്റ്റിലോട്ടും എക്സിബിഷൻ കോസ്റ്റൽ ഹെവൻ അങ്ങോട്ടും. നമ്മളൊക്കെ അങ്ങോട്ടാണ് പോകുന്നത്, ബ്രിഡ്ജ് ആൻഡ് കാസ്റ്റിൽ.
നമുക്കിതുവഴി പിന്നെ പോവാം. ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ഒരു ചെറിയ അരുവി, നല്ല ഭംഗിയുണ്ടത്. ഇവിടെ നിന്നുള്ള കടലിന്റെ ഭംഗിയാണ് എന്ത് രസാ. ഞാൻ പറയുന്നത്
എടാ, നിന്റെ ബ്ലോഗ് നീ നിനക്ക് സബ്സ്ക്രൈബ് ഇല്ലടാ.
എന്റെ സബ്സ്ക്രൈബർ പോയി ഗൈസ്. പകരം നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടോ. അതെ, അത് പിടിക്കണ്ട, അതങ്ങാണ് വീണാ പിന്നെ നോക്കാനൊന്നുമില്ല. അടുത്തവൻ. ഇതൊക്കെ പിന്നെ വേറെന്തേലും വന്നോ? പഞ്ഞിക്കട്ട എന്നാണോ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്? എന്തോന്നു
നോക്ക് നോക്ക്, ബസ് സർവീസ് കാണിച്ചു കൊടുക്ക്.
ബസ് സർവീസ്. അതാണ് ബസ്, നമ്മൾ മുമ്പേ കണ്ട വണ്ടി.
അവിടെ നിന്ന് അങ്ങോട്ട്
അവിടെ നിന്ന് ഇങ്ങനെ പയ്യെ എഴഞ്ഞഴഞ്ഞ് ഇത് അവിടെ എത്തും. ആരത് ഇവിടെ എത്തും. അപ്പൊ നമ്മൾ ടിൻഡാൽ കേസിലേക്കുള്ള ഒരു പ്രശസ്തമായ ഒരു പാലമാണിത്. ഇത് ഈ കടലിന്റെ രണ്ട് സൈഡിലും കടലാണ്.
ഇത് രണ്ട് ഐലൻഡാണ്, അതായത് ഉപയോഗിക്കുന്നില്ല.
അപ്പോൾ ഈ രണ്ട് സൈഡിലെ കടലിന്റെ നടുക്ക് കുറച്ച് സ്ഥലത്ത് വെള്ളമില്ല, വന്നോളുമായിരിക്കും. ഇപ്പൊ ലോ ടൈഡ് ആയതുകൊണ്ടായിരിക്കാം. അപ്പോ ഇതാണ് ആ പാലം. നല്ല ബലമുള്ള പാലമാന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ പോലൊന്നും അല്ല, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ ടിൻഡാൽ കാസിലെ ഭയങ്കര രസമുള്ളൊരു കുറച്ച് മതിലുകളാണിത്. ഇത് ഒരുപാട് പേരിങ്ങനെ കയറിയിരുന്നും ഒക്കെ ആയിട്ട് കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇതിൽ ക്ലൈംബ് ചെയ്യാനോ ഇതിലിരിക്കാനോ ഒന്നും അവരനുവദിക്കില്ല. അപ്പോൾ അതിൻ്റെ സേഫ്റ്റിക്ക് തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ റിസ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. നല്ലൊരു കാര്യമാണ്. കുറേ കാലം കൂടി ഇങ്ങനെ ഉണ്ടാവുമായിരിക്കും.
മേളിൽ വരെ എന്റെ കറുത്ത പാട് കടലടിക്കുന്നു.
ഐ, എന്തൊക്കെയോ പറയുന്നുണ്ട്, കാര്യമായിട്ട് എന്തൊക്കെയോ അറബിയും പറയുന്നുണ്ട്, പക്ഷെ ആർക്കൊന്നും മനസ്സിലാവുന്നില്ല.
വേലി കയറുമ്പോ അങ്ങ് വരെ കയറും കടല്.
ഏത് വേലിയിലാ കയറുന്നേ?
ഇറങ്ങി കിടക്കും.
അങ്ങനെ നമ്മൾ മറ്റൊരു വ്യൂ പോയിന്റിലെത്തിയിരിക്കുന്നു.
ഇരുന്നിട്ട് ഇങ്ങനെ കടലിൽ ആസ്വദിക്കും.
അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. High high,
ഇവിടെ ചെറിയ ഒരു ഉറവ എന്തോ പൊട്ടി വീഴുവാന്ന് തോന്നുന്നു. തെന്നി വീഴില്ല, ഇന്നലെ മഴ പെയ്തതിന്റെ ഉറവ.
വാവ്. അപ്പൊ ഗായ്സ്,
ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ചില്ല് ചെയ്യുമായിരുന്നു.
നമ്മൾ ഇരിക്കണ സ്ഥലങ്ങളാണിത്. കുറച്ച് ഡേഞ്ചറാണ്, ആരെയും ഞങ്ങൾ ഒട്ടും പ്രൊമോട്ട് ചെയ്യാനില്ല ഇവിടെ ഇരിക്കണമെന്ന്.
കുറച്ച് ഡേഞ്ചറാണ്, ആരും ഇരിക്കല്. ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കല്ലിടിഞ്ഞ ഈ വ്ലോഗും വരത്തില്ല, ഞങ്ങളും വരൂല.
ഈ കല്ല് പോയാൽ അപ്പൊ ഈ വ്ലോഗ് കാണണമെങ്കിൽ ഈ കല്ലിടി കണ്ടിരിക്കണം, ഇല്ലേ ജോയലേ? അപ്പൊ ഓക്കെ, നമുക്ക് ഉടനെ തന്നെ കാണാം.
അപ്പം നോക്കടാ,
ഭയങ്കര കാറ്റ്
പൊളിഞ്ഞു വീണോ?
ആയിരിക്കണം. കടലും പിന്നെ കാലപ്പഴക്കമൊക്കെ കാരണം ഇവിടൊക്കെ പൊടിഞ്ഞതിന്റെ പീസൊക്കെ കിടപ്പുണ്ടല്ലോ. ഗുഹയുണ്ടോ? ഗുഹയൊക്കെ നമുക്ക് കാണിക്കാം. ആ അടിപൊളി. പക്ഷെ അതിൽ കയറാൻ പറ്റില്ലടാ, വെള്ളമാ. നോക്കാം നമുക്ക് എന്തായാലും. ഈ ഗുഹയിലേക്ക് കയറാൻ പറ്റില്ല, ഇവിടെ ഭയങ്കര വെള്ളമാണ്. അല്ലെങ്കിൽ നമുക്ക് കയറിയിട്ട് അപ്പുറത്തോട്ട് ഇറങ്ങാമായിരുന്നു. അതെ, ഇനിയിപ്പം നമുക്ക് മേപ്പോട്ട് പോകാം. അവിടെ ഒരു സ്റ്റാച്ചു കൂടെ ഉണ്ട്, അത്രേ ഉള്ളൂ ഈ മലയിൽ. പിന്നെ നമുക്ക് റീലിലൊക്കെ കാണുന്ന മറ്റേ ഡോറ് തുറന്ന് കടലിലേക്ക് ഇറങ്ങാനുള്ള വഴിയിലേക്ക് പോവാം. ഇവിടെ ചെറിയൊരു വേറൊരു ഗുഹയുണ്ട്.
അറിവിനോടിപ്പോയി കൂടെ പിടിച്ചേക്കാം. നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി.
ഇവിടെ പണ്ടത്തെ രാജാ
ആയവണം. ഇതാണ് ടിൻഡഗൽ കാസലിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാഴ്ച. പിന്നെ അവിടെ ഒരു ചെറിയൊരു എൻഡും കൂടെ ഉണ്ട്. നമുക്ക് ഈ മലയെല്ലാം തിരിച്ചിറങ്ങിപ്പാ പോയേക്കാം. അറിവിനെ പോവല്ലേ? അവനവിടെ ഫോട്ടോഗ്രാഫിയിലാണ്. നമ്മൾ മല തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വന്ന വഴിയിൽ നിന്ന് ചെറിയൊരു ഷോർട്ട് കട്ട് എടുത്ത് പുറത്തോടെ പോവാന്ന് വെച്ചു.
ഇത് കാണാനാണെങ്കിൽ ഒരുപാടുണ്ടല്ലേ? ഏത് കിണറായിരിക്കും, കിണറാന്ന് തോന്നുന്നു.
ഹൈ, UK വന്നിട്ട് കുളമാണോ കിണറാണോ?
കുളമാ, വെള്ളം വരത്തില്ല അത്രയും താഴ്ചയില് സീ ഉള്ളപ്പോ.
ആ
പണ്ടത്തെ രാജാക്കന്മാരുടെ
വെള്ളം കൂടി കേന്ദ്രം. ബാ ഇങ്ങോട്ട്.
അവിടുന്ന് ഷോർട്ട് കാണുമല്ലോ.
അവിടെ
ഈ ചില സമയത്ത് ടിൻഡർ കാസിൽ അടച്ചിടൂടാ വിൻഡ്. ഞാൻ അന്ന് ടിക്കറ്റ് എടുക്കാനേ ആ സമയത്ത് ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് നോക്കിയപ്പോ closed due to high wind എന്നാണ് കാണിച്ചേക്കുന്നത്.
ആ ഓ
ഇവര് പോകാൻ പറ്റത്തില്ല.
ഓക്കെ. ഓ, ഇതും ഒരു മെയിൻ ഏരിയ ആണ്.
അതുകൊണ്ട് നടക്കാം. വാ.
ഇതുവഴി നമ്മൾ ഇതൊന്നും വഴിയേ അല്ല.
പാമ്പുണ്ടോ?
പാമ്പൊന്നുമില്ല, പക്ഷെ മേത്ത് മൊത്തം ഇതിന്റെ പൊടി പിടിക്കും. ഫുള്ള് ട്രസ് പാസിങ് ആണല്ലോ. മര്യാദയ്ക്ക് അപ്പുറത്തൂടെ വഴി ഉണ്ടായിരുന്നു.
നമ്മൾ മലയാളികളല്ലേ?
അതിന്റെ തനിക്കുണം കാണിക്കണമെന്നുണ്ടോ? ഇതന്നെ
പാലേതാ
പാലമൊക്കെ അങ്ങ് താഴെ, ഇങ്ങോട്ട് വാ.
നമ്മൾ ഇത്രയ്ക്ക് ടോപ്പില്ലേ?
അതെ,
എവിടെ നോക്കും?
ഇപ്പൊ ഒരു വടിയായനവൻ.
പിന്നെ വഴിയല്ലേ സൂക്ഷിച്ച് നടക്കണം.
ഇവിടെ ഫുള്ള് വെള്ളമാണ് ഗൈസ്. അപ്പോ നമ്മൾ ഭയങ്കരമായിട്ട് വഴുതി വഴുതി പോവുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യും ബാലു, ഇങ്ങനെ ഇങ്ങനെ ചെയ്യും.
നമ്മൾ വീണ്ടും പോച്ചയിൽ കയറി. നമ്മൾ തിരിച്ച് നടന്ന് നടന്ന് താഴെ എത്തി. അപ്പോൾ ഇവിടെ നിന്നൊരു വ്യൂ കാണിച്ചു തരാം. അങ്ങ് ദൂരെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോണിൽ കൂടെ അത്ര ഭംഗി കിട്ടുമെന്ന് നമുക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പം നമ്മൾ നടന്ന് നടന്ന് തിരിച്ച് താഴെ വന്നു. അപ്പോൾ ഈ കാണുന്നിടത്ത് വെച്ച് നമ്മളൊന്ന് നേരത്തെ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള മറ്റേ ഡോറിൻ്റെ അടുത്തേക്കാണ്.
നമ്മൾ തിരിച്ച്
അപ്പോൾ നമുക്ക് വേഗം പോവാം. ഓക്കെ,
ഗൈസ്, അങ്ങനെ ഇതാണ് നമ്മൾ പറഞ്ഞ ആ
അപ്പോൾ നമ്മളാ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് എത്തുന്നത്. നമ്മൾ കാസിലേക്ക് പോവുകയാണ്.
സോ the video എടുക്കാൻ നോക്കിയിരിക്കുന്ന ഗായത്രി വീഡിയോ വേണ്ടെന്ന് പറഞ്ഞ് വൈഷ്ണവ് ദാ ഇറങ്ങിപ്പോയി. നോക്കൂ, ഇതാണ് അതിന്റെ ഭംഗി.
ഞാൻ ഭംഗിയാ നോക്കിയടാ, വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്തേ.
വാ, ഇത് പണ്ടത്തെ രാജാക്കന്മാർ കുളിക്കാൻ ഈ ഡോർ
അടിപൊളിയല്ലേ? ആ പണ്ടത്തെ രാജാക്കന്മാര് മേളിൽ കൊട്ടാരത്തിൽ നിന്ന് താഴെ ഇവിടെ വന്നിട്ടായിരിക്കും കുളിച്ചെന്നായിരിക്കും അല്ലേ പറയണേ?
വഴി താഴോട്ട് വന്ന് കുളിക്കുന്നത്. നമ്മളിവിടെ ആയിരുന്നു.
അതെ
ഇവിടെ ഞങ്ങൾ ഇവിടെ വന്ന് കീലെത്തി പാലം കടന്ന് ഇവിടെയാണ് നമ്മൾ വേ ഔട്ട്, മറ്റേ താഴോട്ട് പോകുന്ന സാധനമുള്ള ആ ഡോർ. നമ്മളിവിടം വരെ പോയി സ്റ്റാച്ചു കണ്ടിട്ട് തിരിച്ച് ഇവിടെ എത്തി. നമ്മൾ തിരിച്ച് പാർക്കിൽ പോവാണ്.
അതെ, നമ്മൾ രണ്ടും, ആ നമ്മൾ രണ്ടും.
നമ്മൾ രണ്ടുപേരും
ഞങ്ങൾ അതിന്റെ അപ്പുറത്തെ നല്ല വ്യൂവിൽ പോയി ഗൈസ്.
സോറി ഗൈസ്.
ബാക്കിയുള്ളവർ ഈ വ്യൂ പോയിന്റ് വന്നിട്ട് തിരിച്ച്
അവര് വന്നില്ല.
അതെ, തിരിച്ചു പോയിട്ട് ഇവിടം വന്നു.
ഇവിടെ വന്നു. ഈ വ്യൂ പോയിന്റ് ഇവിടെ ഒന്നും വന്നില്ല, ഇവിടെ വന്നില്ല, ഇവിടെ ഞങ്ങളാണ്.
ആ ഇവിടെ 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 ഇവിടെ
ആ സോറി സോറി
കള്ളന്മാരാ, വിശ്വസിക്കണ്ട.
ഇല്ല, ഇവിടെ വരെ വന്നു.
സോറി, ഇവിടെ വന്നു, ഇവിടെ വന്നു.
പക്ഷെ പിന്നെയും കിടക്കുക. അതെ, ഇവിടം വരെ ഞങ്ങൾ ഇതും കണ്ടു, ഇതുവഴി വന്നു.
ഇവിടെ ഞങ്ങളിവിടെ വരെ പോയി സ്റ്റാച്ചു കണ്ടു. വീണ്ടും ഞങ്ങൾ ഈ കിണർ കണ്ടു.
കോട്ടി എത്തി ഇപ്പറേ.
ഞങ്ങൾ ഈ കിണർ കണ്ടു. ഈ കിണർ കണ്ടിട്ട് ഞങ്ങൾ കണ്ടു.
അതെ, ഈ കിണർ ഞങ്ങൾ കണ്ടു, ഞങ്ങളുടെ വ്ളോഗിലുണ്ട്, കാണിച്ചു തരാം.
ആ
നിങ്ങൾ വേറെ കിണറായിരിക്കും കണ്ടത്.
ഇവിടുന്ന് കാട് വഴി ഇങ്ങനെ ഇറങ്ങി ഇവിടെ വന്നു, ഇവിടെ എത്തി. അങ്ങനെ നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്തു ടിൻഡകൾ.
ഇവർക്കൊക്കെ ഭയങ്കര മടിയാണ് ഗൈസ്.
ഇവർക്ക് മടിയാണ്,
മടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥവത്തായ എക്സാമ്പിൾ
ഇവർക്ക് ജസ്റ്റ് ഫോട്ടോ എടുത്താൽ മതി, ബട്ട് അവർക്ക് എൻജോയ്മെന്റ് ഇല്ല, തീരെ ഇല്ല, പോരാ.
തീരെ ഇല്ല, പോരാ. ഗൈസ്, അപ്പോൾ നമ്മൾ ടിൻഡഗൽ കാസിലൊക്കെ കണ്ടു. നമ്മളിപ്പോൾ തിരിച്ചു പോവുകയാണ്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് സെൻറ്റ് നെക്ടൻസ് വാട്ടർഫോൾ എന്ന് പറയുന്നൊരു ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫോളാണ്. അവിടേക്ക് ഒരു 30 മിനിറ്റ്സ് വാക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത എപ്പിസോഡായിട്ട് ഇടുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.